വിഷം വെച്ചോണ്ട് നടക്കുന്നവരാ.
മോളെയും മോളുടെ കൂടെ ഡ്രൈവറായിട്ട് വരുന്ന ആ പയ്യനെയും ചേർത്ത് ഒരുപാട് കഥകള് ഇവിടെ എല്ലാവരും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
എനിക്കറിയാമ്മേ, അവനെ ഞാനിപ്പോ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അവന്റെ മനസ്സിലും വേറെ ചിന്തകളൊക്കെ ആയിരുന്നു. അതെ അമ്മേ, നമ്മൾ പെണ്ണുങ്ങളൊന്ന് ചിരിച്ചാ, സ്നേഹത്തോടെ സംസാരിച്ചാ ഇവര് പിന്നെ നമ്മളെ മറ്റൊരു രീതിയിലാ കാണുന്നത്. നമ്മുടെ ഭർത്താക്കന്മാർക്ക് എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എന്റെ കണ്ണേട്ടനെന്ന് പറഞ്ഞാ എനിക്ക് ജീവനാ. അമ്മ എതിർത്തപ്പോ പോലും ഞാൻ കണ്ണേട്ടനെ വേണമെന്ന് പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും തമ്മില് ദൈവികമായ ഒരു അടുപ്പമുള്ളതുകൊണ്ടാ. ആ അടുപ്പത്തെ ഞാൻ തള്ളിപ്പറഞ്ഞ, കണ്ണേട്ടനെ ഞാൻ എപ്പോഴെങ്കിലും മനസ്സിൽ നിന്ന് എടുത്തു മാറ്റിയ ഞങ്ങളെ കൂട്ടിമുട്ടിച്ച എന്റെ ദൈവങ്ങൾ എന്നെ ശിക്ഷിക്കും. ഈ ജന്മം കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നാലും ഇല്ലെങ്കിലും ശരി, എനിക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചാലും ഇല്ലെങ്കിലും ശരി, കണ്ണേട്ടനെ ഞാൻ പൊന്നുപോലെ നോക്കും. അമ്മമാര് കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ. അമ്മ വാ.
മഞ്ജുമോൾ എവിടെ?
ആ, അവള് മേഘന്റെ വീട് വരെ ഒന്ന് പോയതാ.
അല്ല, മേഘന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, ദൈവം സഹായിച്ച കുഴപ്പമൊന്നുമില്ല.
ആ അപകടം വഴിമാറി പോയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കുറച്ചുകൂടെ പ്രൗഢിയോടെ ഈ വീട്ടിനകത്ത് കയറി വരായിരുന്നു. കണ്ണന്റെ ചില്ലിട്ട ഫോട്ടോയില് ഇപ്പൊ മാലയും കാണായിരുന്നു. ലക്ഷ്മി, വൈദ്യന്റെ ചികിത്സ കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ കണ്ണന്?
ഓ, അവന് വൈദ്യരുടെ ചികിത്സയിലൊന്നും വലിയ വിശ്വാസമില്ല. ഒരു ചികിത്സയിലും അവന് വിശ്വാസമില്ല. പിന്നെ ഇവള് വെറുതെ കാശ് കളയാൻ വേണ്ടി അവിടെ കയറി ഇറങ്ങി നടക്കുക.
അതിനങ്ങനെ വലിയ പൈസയൊന്നും ആവത്തില്ല. മരുന്നിന്റെ പൈസ മാത്രമേ തോമസ് ഡോക്ടർ വാങ്ങുന്നുള്ളൂ. ട്രീറ്റ്മെന്റിൽ പുരോഗതി ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫീസ് വാങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ എന്നോട്ടാ, അയാൾക്കറിയാം ഫലം ഉണ്ടാവത്തില്ലെന്ന്. പിന്നെ ഈ മരുന്നിന്റെ പൈസ വാങ്ങിക്കുന്നുണ്ടല്ലോ, മരുന്നിന് നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപയും ലാഭമാ. പിന്നെന്തിനാ ഫീസ് വാങ്ങിക്കുന്നത്?
അതെ അതെ.
എടി പെണ്ണേ, വെറുതെ കണ്ണനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്താതെ ഞങ്ങൾ പറയുന്നത് അങ്ങ് ചെയ്യാൻ നോക്ക്. മോക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞ് ജനിക്കും, അതിനെ താലോലിച്ച് സന്തോഷം കണ്ടെത്തു നീ.
എന്റെ അനിയത്തിയുടെ കുഞ്ഞിനെ താലോലിക്കാൻ എനിക്കറിയാം. ഇവളെന്നോട് കാണിക്കുന്ന വെറുപ്പ് ഇവളോടും ഇവളുടെ കുഞ്ഞിനോടും ഞാൻ എന്തായാലും കാണിക്കില്ല.
എന്നുവെച്ച് ആര് പറഞ്ഞാലും ശരി, കണ്ണേട്ടന്റെ ട്രീറ്റ്മെന്റ് ഞാൻ നിർത്താനും പോകുന്നില്ല.
അതെന്തിനാ നിർത്തുന്നത്? എന്തെങ്കിലും ഫലം കിട്ടി അത്രേ ആയില്ലേ?
ഞങ്ങൾ ചികിത്സിച്ച് ചികിത്സിച്ച് മടുത്തതാ മോഹിനി. എന്നിട്ട് പ്രതീക്ഷയോടെ ഞങ്ങൾ മുന്നോട്ട് പോയത്. അവസാനം കണ്ണൻ തന്നെയാ പറഞ്ഞത് ചികിത്സ മതിയെന്ന്.
അങ്ങനെ നിർത്തിയെടുത്തുന്ന ഇവളിപ്പോ തുടങ്ങിയിരിക്കുന്നെ.
തോമസ് ഡോക്ടർ ചികിത്സ നിർത്താൻ പറയുന്നത് വരെ ഞങ്ങളിത് തുടരും.
കണ്ണന് പൈസയായിട്ട് കോടികളുണ്ടല്ലോ, പിന്നെ അതിൽ കുറച്ച് ആ വൈദ്യന് കൊടുത്താൽ എന്താ കുഴപ്പം?
എന്റെ കണ്ണേട്ടന് പുരോഗതി ഉണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, എന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടി ഞാൻ തുടങ്ങിവെച്ച കർമ്മം അതേപടി തുടരുന്നാ പറഞ്ഞത്. അതിനിടയിൽ കണ്ണേട്ടനെ ആരും അപകടപ്പെടുത്താൻ ശ്രമിക്കാതിരുന്നാ മതി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.